ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അസൻഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അസൻ, ഈ പ്രാവശ്യം എന്താ നിങ്ങൾ ഓഫർ കൊടുക്കാൻ പോകുന്നത്?
ഓഫർ രണ്ടായിരത്തി ആറ് അൾട്ടോ ഉണ്ട് നാൽപ്പത്തഞ്ച് റുപ്യക്ക്, ചെറിയ വില വണ്ടി.
നാൽപ്പത്തഞ്ച് റുപ്യക്ക്. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് ഇയോൺ വരുന്നുണ്ട്, ഒന്നാറ് ഒന്ന് അറുപതിന് വരുന്നുണ്ട്.
പിന്നെ രണ്ടായിരത്തി പത്ത് പേപ്പർ എടുത്ത് ഇയോൺ ഒന്ന് ഒന്ന് അറുപത്, പതിനെട്ട് സ്വിഫ്റ്റ് അഞ്ച് അറുപത്, V D I ആട്ടോ, വി ഡി I അൻപത് കോടി വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് Swift diesel, ആ ഡീസൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിച്ച ഈ ഒരു സ്വിഫ്റ്റ് നമ്മൾ എത്ര കൊടുക്കുന്നത്?
അതെ അതെ, അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കുക.
അതെ, അത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഈ ഒരു ഇയോൺ എത്ര റേറ്റ് പറഞ്ഞത്? രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് എത്ര കൊടുക്കുക?
അതെ, രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടാ മുപ്പതിന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള അൾട്ടോ വരുന്നുണ്ട് തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക്.
ആൾട്ടോ തൊണ്ണൂറ്റിയെട്ടായിരം റുപ്യ. അതെ അതെ.
പിന്നെ വേറെ എന്താ ഓഫർ നമ്മൾ പറഞ്ഞത്?
പിന്നെ ഒരുപാട് നാനോ ഉണ്ട്, മുപ്പത്തെട്ട് റുപ്യ, മുപ്പത്തെട്ട് റുപ്യ.
നാനൂറ് മുപ്പത്തെട്ട് റുപ്യ. അത് നോർമൽ ആ
പിന്നെ ക്വിഡ് രണ്ടായിരത്തി പതിനാറ് ആർ എക്സ് ടി ഓപ്ഷനിൽ ഒന്ന് തൊണ്ണൂറ് ഫുൾ ഓപ്ഷന്.
ഒന്നേ തൊണ്ണൂറിന്.
അതെ,
ഇനി അതേപോലെ തന്നെ ആൾട്ടോ എണ്ണൂറൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് എത്ര?
പത്തൊമ്പത് രണ്ട് അറുപത്തെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ട് അറുപത്തെട്ട്. അതേപോലെ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട് വണ്ടിയാണ്.
ഫുള്ള് ബഡ്ജറ്റ് കാറുകളാണ്. മാക്സിമം ഓഫറിൽ നമ്മൾ അസൻഖാൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഓഫർ കൊടുക്കുന്നുണ്ട്.
അതെ, ചെയ്ത് കൊടുക്കാം.
അസൻ നമ്മൾ കറക്റ്റ് സ്പോട്ടോട് വരുന്നത് ആ ആ പള്ളിക്കൽ ബസാറല്ലേ?
ഷോ കറക്റ്റ് സ്പോട്ട് കാക്കഞ്ചേരി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്ത്, തൃശ്ശൂർ പള്ളിക്കൽ ബസാർ. അതെ,
ഓക്കെ, അൽ അമീൻ യൂസർ കാറിലേക്ക് വന്നാൽ മതി. എന്തായാലും അസൻഖാന്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. അപ്പോൾ എന്തായാലും വേഗം വിളിച്ചോളി. എല്ലാ വീഡിയോയിലും എല്ലാ പ്രാവശ്യവും പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുക.
ആ ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. കാരണം വണ്ടി എടുക്കണ മുന്നേ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വണ്ടി കാണിക്കലും വണ്ടി കൊടുക്കലും മൂപ്പരും ഇന്ത്യ ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓ, ഇത് രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ സെക്കൻഡ് ഓണർഷിപ്പാണ്.
നമുക്ക് ഈ ഒരു ആൾട്ടോ അങ്ങനെ ഡീറ്റെയിൽസ് തരുന്നത്? ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
മുപ്പത് വരെ മുപ്പത് വരെ പേപ്പർ എടുത്തുക്കണം.
ആ എത്ര ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം. വെറും തൊണ്ണൂറ്റായിരം തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക്, വെറും തൊണ്ണൂറ്റെട്ടായിരം.
തൊണ്ണൂറ്റെട്ടായിരം രൂപ കൊടുക്കാം. ഓ ഓക്കെ. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റിലേക്ക് നമുക്ക് നേരെ പോവാം.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് V D I single owner വണ്ടി, ഡീസലാണ് വരുന്നത്, സിംഗിൾ ഓണർ, അറുപത്താറായിരം കമ്പനി സർവീസ്, ഒരു റീപ്ലേസും ഇല്ല.
ഈ ഡീസലാണ് വരുന്നത്. എത്ര ഓട്ടം വന്നിട്ടുണ്ട്? റീപ്ലേസ് ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം നെറ്റ്.
അഞ്ച് അറുപത്. എത്ര ലോൺ കയറൂ?
ലോൺ ഏകദേശം അഞ്ച് അറുപതും കയറും. ക്ലീൻ വണ്ടിയാണ്, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ കേട്ടോ.
ഫുൾ ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഇയോൺ എങ്ങനെ,
ഇയോണ് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി, ഇറാ പ്ലസ് ആണ്, അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഓൺഷിപ്പോ?
Ownership single ownership, റീപ്ലേസ് ഒന്നുമില്ല.
replacement എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഫൈനൽ രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം. നാല് പുത്തൻ ഡയറക്ടർ ഓടിയില്ല കേട്ടോ വണ്ടി.
ആ രണ്ട് മുപ്പത്തഞ്ച് ലാസ്റ്റ് ലാസ്റ്റ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലാസ്റ്റ് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽസ്?
റിറ്റ്സ് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ്, last V D I, diesel V D I.
രണ്ടായിരത്തി പത്ത് last. ഡീസലോ പെട്രോളോ? Video ആണ് വരുന്നത്. എത്ര പ്രൈസ് വരുന്നത്?
അത് ഒന്ന് അറുപതിന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ എടുക്കാല്ലേ, ഡിസംബറിലാണ് പേപ്പർ, ഡിസംബറിലാണ് പേപ്പർ.
പുതിയ പേപ്പർ എടുത്തിട്ടാ? ഡിസംബറിലാണ് പേപ്പർ വരുന്നത്. ഓക്കെ. ഈ ഐറ്റണോ?
അത് രണ്ടായിരത്തി എട്ട് മോഡൽ, ഇരുപത്തെട്ട് വരെ പേപ്പർ.
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ. എത്ര പൈസ വരുന്നത്?
അത് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. എല്ലാ ഭാഗവും വർക്കിങ്, ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി, പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ചിന്. ഓക്കെ. രണ്ടായിരത്തി എട്ട് ഒന്ന് പതിനഞ്ചിന്. ഓക്കെ. ഈ സ്വിഫ്റ്റോ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് ഡീസലാണ്, V D I.
രണ്ടായിരത്തി പതിനാല് ഡീസലോ പെട്രോളോ? Ownership?
Ownership മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ തൊണ്ണൂറ്റെട്ട് ഓട്ടം, ഒന്നും റീപ്ലേസ് ഇല്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, സോറി, ആ റീപ്ലേസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ലാസ്റ്റ് ഫൈനൽ എത്ര?
അത് മൂന്ന് എഴുപത് എഴുപത് പതിനാല് വി ഡി I, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്ന് എഴുപതിന് കൊടുക്കുക. രണ്ടായിരത്തി പതിനാലല്ലേ? രണ്ടായിരത്തി പതിനാല് ഡീസൽ മൂന്ന് എഴുപതിന് കൊടുക്കുക.
അതെ അതെ.
ഈ ഒരു ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ഇത് ക്വിഡ് രണ്ടായിരത്തി പതിനാറ് R X T optional air ബാഗിലെ വണ്ടി.
Okay. Ownership?
Ownership first owner, Kilometre ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് പോലെ ഒന്നേ തൊണ്ണൂറിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഒന്ന് തൊണ്ണൂറിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ അതെ.
ഓക്കെ. ഈ ഒരു ആൾട്ടോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ, പതിനൊന്ന് എൽ എക്സ് I, ആ Ownership second ownership.
രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I. ഓണർഷിപ്പ് കിലോമീറ്ററോ?
Kilometre തൊണ്ണൂറായിരം ഓടിയുണ്ട്. അതെ അതെ ഒന്നും റീപ്ലേസ് ഇല്ല.
തൊണ്ണൂറായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്ന് പത്തിന് കൊടുക്കുക.
ഒന്നേ പത്തിന് കൊടുക്കാം.
ഈ നാനോ?
നാനോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് ബേസ് മോഡലാ?
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് അല്ലല്ല, L X A C window വരും. അന്നത്തെ ഫുൾ ഓപ്ഷൻ.
എ സി വിൻഡോ അല്ലേ?
അതെ.
പ്രൈസ് തന്നെ അടുത്തത്?
പ്രൈസ് നമുക്ക് മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
മുപ്പത്തെട്ട് റുപ്യ. രണ്ടായിരത്തി പന്ത്രണ്ട് എ സി ടൈപ്പ് മുപ്പത്തെട്ട് റുപ്യ കൊടുക്കുക.
മുപ്പത്തെട്ടായിരം റുപ്യക്ക്. അതെ, മുപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് മോഡൽ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നാ പത്തിന് കൊടുക്കുക.
ഒന്നേ പത്തിന് കൊടുക്കാം.
ഈ ഒരു അമേസോ?
അമേസ് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ്.
വി എക്സ്, അതെ, ഫുൾ ഓപ്ഷൻ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ പതിനഞ്ച് ഓടി.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആൻഡ്രോയിഡ് സി ഡി അടക്കം.
അതെ, അത് ലെവല് കാര്യങ്ങൾ വി എക്സ് ഏറ്റവും ടോപ്പ് എൻഡാണ്.
ലാസ്റ്റ് ഫൈനൽ? ആ ഓക്കെ, മൂന്ന് മുപ്പതിന് കൊടുക്കുക.
മൂന്നേ മുപ്പത്. അതെ, ഒരു മൂന്നേകാല് വരെ ഫൈനാൻസ് ചെയ്ത് കൊടുക്കും.
എത്ര ലോൺ കയറും?
അതെ അതെ ചെയ്തു.
മൂന്നേകാല് വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ആ ക്വിഡ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ്.
രണ്ടായിരത്തി പതിനാല് ആർ എക്സ് ആർ എക്സ് എൽ രണ്ടായിരത്തി പതിനാറ് ബേസ് മോഡൽ.
ആർ എക്സ് എൽ ആണ്, ബേസ് മോഡലാണ്. അതെ, പതിനാറ് പതിനേഴ് രജിസ്റ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
തൊണ്ണൂറ് ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് ഫൈനൽ രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കുക.
രണ്ട് പത്തിന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ക്വിഡോ?
ഇത് രണ്ടായിരത്തി പതിനാറ് വൺ വൺ ടെൻ വൺ ആയിരം സി സിയാ.
രണ്ടായിരത്തി പതിനാറ് ആയിരം സി സി.
അതെ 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 ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത് ഓടിയുണ്ട്. അഡീഷണൽ അലേവിലും കാര്യമൊക്കെ ചെയ്ത.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ടര ലക്ഷം രൂപ കൊടുക്കുക.
ഇത് രണ്ടര. രണ്ടര അൻപത്.
ഈ ഒരു ക്വിഡോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
വൺ ലിറ്റർ ആട്ടോ, ആയിരം സി സി ആണ്.
ആ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഫൈനൽ രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അമ്പതിന് കൊടുക്കുക.
എൺപത്.
ഒരു ആൾട്ടോ എണ്ണൂറ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് L X I single ownership വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം. റീപ്ലേസ് ഒന്നുമില്ല. നാല് പുത്തൻ ടയറുണ്ട്.
ആ, നല്ല ഇന്റീരിയർ കാര്യങ്ങളാണ് വരുന്നത്.
ഇതൊക്കെ നല്ല പക്കാ വൃത്തിയിലാണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
രണ്ട് അറുപത്തെട്ടിന് ലാസ്റ്റ് കൊടുക്കാം.
രണ്ട് അറുപത്തെട്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് അറുപത്തെട്ടിന്.
അറുപത്തെട്ട്. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇയോണോ?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇറാ പ്ലസ് ആണ്. സിംഗിൾ ഓണർ, അലേവിലും കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
Ownership?
Ownership single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക.
നാൽപ്പത്തഞ്ച്, അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് അലേവിലും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓ,
സിംഗിൾ ഓണർഷിപ്പാണ്.
വോൾസാന്റെ പോളോ ജി ടി
പോളോ രണ്ടായിരത്തി പതിനഞ്ച് ജി ടി ഡീസൽ.
രണ്ടായിരത്തി Ownership?
പതിനഞ്ച് G T diesel. Ownership മൂന്നാമത്തെ.
കിലോമീറ്ററോ?
ഒന്ന് മുപ്പത്തേഴ് ഓടി. കമ്പനി സർവീസ് ഉണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നാലര കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
നാലര ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
അതെ അതെ ഫുള്ള്, ഏകദേശം ഫുള്ള് ലോൺ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഓ ആൾട്ടോ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ എണ്ണൂറോ? രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്.
അതെ.
കിലോമീറ്ററോ?
അറുപത് അറുപത് സംതിങ് ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
രണ്ടേ മുപ്പത്.
രണ്ടോ മുപ്പത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടോ മുപ്പത്. ഓ, സെലേരിയോ ഒരു ലേഡീസ് കളർ, മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
അപ്പോൾ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെ. ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച്.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തി മൂന്ന് ഓടിയുണ്ട്.
ഓട്ടോമാറ്റിക് അല്ല വരുന്നത്?
ഓട്ടോമാറ്റിക് ആണ്. എം എം ടി വരിക.
റീപ്ലേസ് എന്താണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ഡി ഓട്ടോമാറ്റിക് സെലേരിയോ മൂന്നാ പതിനഞ്ചിനാണ് തരാൻ പോകുന്നത്.
അതെ അതെ മൂന്ന് പതിനഞ്ച് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ അതെ എസ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I plus single owner.
ഈ ഒരു എക്സ്പ്രസ് അങ്ങനെ ഡീറ്റെയിൽസ്? കിലോമീറ്ററോ?
Kilometre മുപ്പതിനായിരം, ഷോറൂം സർവീസ്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഓ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ.
പന്ത്രണ്ട് വി ഡി I.
അതെ, ഡീസൽ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഈ മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, മാറിയിട്ടില്ല.
ക്രാക്ക് മാത്രമുണ്ട്. ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് അറുപതിന്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ ആണെങ്കിൽ തരാൻ പോകുന്നത് രണ്ട് അറുപതിന്.
ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് V D I new type.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അതെ, ഫുള്ള് ലോണാട്ടോ അതൊക്കെ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കല്ലേ?
ലോണിന് ആ.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനഞ്ച് അതെ, ഡീസലാണ്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്. ഡീസലോ പെട്രോളോ? ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാല് ഓടിയുണ്ട്, നാല്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച്.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ.
പതിനാല് പതിനഞ്ച് മൂന്ന് എഴുപത്തഞ്ചിന്. ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് V D I diesel V D I.
രണ്ടായിരത്തി പന്ത്രണ്ട് diesel. Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre തൊണ്ണൂറാണ് അതിൽ കാണിക്കുന്നത്, ജെന്യൂനിറ്റി ഇല്ല.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇതൊരു മൂന്ന് റുപ്യ കൊടുക്കാം നമുക്ക്. അതെ അതെ.
മൂന്ന് റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്ന് റുപ്യ.
രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്ന് റുപ്യക്ക്. ഓക്കെ, ഈ റിറ്റ്സോ?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ രജിസ്റ്റർ അതെ, ഡീസലാണ് V D I.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ. ഡീസലോ പെട്രോളോ? Ownership?
Ownership മൂന്ന്, കിലോമീറ്റർ ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. അതെ അതെ.
രണ്ട് അറുപത്തഞ്ചിന്. എത്ര ലോൺ കയറും?
രണ്ടര റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടര വരെ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് പതിനഞ്ച് എൽ എക്സ് ഐ ഓപ്ഷണലാ,
രണ്ടായിരത്തി പതിനഞ്ച് L X I ഓപ്ഷനിൽ.
ഓപ്ഷണൽ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്താറായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച്.
പതിനഞ്ച് വണ്ടി കേട്ടോ. മൂന്ന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അല്ല, എത്ര ലോൺ കയറും? രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് മുപ്പത്തഞ്ചിന് സ്വിഫ്റ്റ് കിട്ടോ.
മുപ്പത്തഞ്ചിന്. അതെ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ I twenty
I twenty Asta രണ്ടായിരത്തി പതിനാറ് Single single ownership വണ്ടി, അറുപത് അറുപതിനായിരം കമ്പനി സർവീസ്, ഒരു റീപ്ലേസും ഇല്ല.
രണ്ടായിരത്തി പതിനാറ് Asta. ownership? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? പെട്രോൾ ആണ് വരുന്നത്.
Petrol petrol.
Last final എത്ര?
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപതിന്.
അതെ, ഒരു നാലേ മുക്കാൽ വരെ ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
എത്ര ലോൺ കയറും? നാലേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ റിറ്റ്സോ?
അത് രണ്ടായിരത്തി പതിനാല് സെഡ് എക്സ് ഐ ആണ്, petrol, Z X I petrol.
രണ്ടായിരത്തി പതിനാല് Z X I petrol.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി മൂന്ന്, പക്ക ജനുവൻ സർവീസിൽ വണ്ടി, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് മൂന്ന് എൺപത്തഞ്ച്. അതെ അതെ.
മൂന്ന് എൺപത്തഞ്ച്. എത്ര ലോൺ കയറും?
ഒരു മൂന്ന് രണ്ടേ മുക്ക് മൂന്നേകാൽ വരെ ചെയ്യാം. പതിനാല്.
മൂന്നേകാല് വരെ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഈ റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽസ്?
അത് പതിമൂന്ന് വി എക്സ് ഐ, പതിമൂന്ന് V X I.
രണ്ടായിരത്തി പതിമൂന്ന് V X I. Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre അറുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്, കറക്റ്റ് സർവീസ് ഉണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
എത്ര ലോൺ കയറും?
അതെ. രണ്ടേ മുക്കാൽ ലോൺ ലോൺ ചെയ്യാം.
രണ്ടേ മുക്കാൽ വരെ ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
Honda City V X രണ്ടായിരത്തി പതിനാറാണ്, പതിനാറ്.
Honda City ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ്. റീ ആണോ കേരള ആണോ?
ഇത് കേരള വണ്ടി, കേരള വണ്ടി, പെട്രോള്.
കേരള വണ്ടി, പെട്രോള്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, റൂഫ് അടക്കം വരുന്ന വണ്ടി, വി എക്സ് ആണ്.
ആ സൺറൂഫ് അടക്കം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ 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 അതെ.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് പ്രൈസ് നമുക്ക് അഞ്ച് അറുപതിന് അഞ്ചര കൊടുക്കാം ലാസ്റ്റ്. അഞ്ചര ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചര കൊടുക്കുക. എത്ര ലോൺ കയറും? ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഹോണ്ട സിറ്റിയോ?
രണ്ടായിരത്തി പതിനാറ് കേരള വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിനാറ് ഡീസലാണ്, ഡീസൽ, കേരള വണ്ടി, കേരള വണ്ടി.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ. കേരള ആണോ റീ ആണോ? Ownership?
Ownership second, കിലോമീറ്റർ ഒന്ന് എട്ട് ഓടിയുണ്ട്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് നമുക്കൊരു ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്തിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
ആറ് പത്തിന് കൊടുക്കാം. ഒരു അഞ്ചേ മുക്കാലിൻ്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കും.
അഞ്ചേ മുക്കാലിനടുത്ത് ലോണും കയറും.
ഓ ചെയ്യാം ചെയ്യാം.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് ഐ പ്ലസ് ആണ്, ഓട്ടോമാറ്റിക് plus automatic.
രണ്ടായിരത്തി പത്തൊമ്പത് Z X I plus automatic M D gear box.
അതെ അതെ.
Ownership?
A T gear box.
അല്ല, A T gear box. Ownership?
Ownership രണ്ട്, കിലോമീറ്റർ എൺപത്തൊമ്പത്, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഏ റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, പക്കാ കപ്പ സർവീസിലെ വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് ആറ് ഇരുപത്തഞ്ച്.
ആറ് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്, അതെ.
എത്ര ലോൺ കയറും?
ഒരു അഞ്ചേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കും.
അഞ്ചേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ,
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ, ഇരുപത് V X I.
രണ്ടായിരത്തി ഇരുപത് V X I. Ownership?
Ownership second ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
അറുപതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്കൊരു അഞ്ചര കൊടുക്കാം.
അഞ്ചര.
അഞ്ചര, രണ്ട്, അതെ, അഞ്ചര.
രണ്ടായിരത്തി ഇരുപത് സ്വിഫ്റ്റ് അഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, അതെ.
ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആ, sports.
Sports sports ownership single owner, അറുപത്തെട്ടായിരം കിലോമീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല.
ownership വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് പ്രൈസ് നമുക്ക് നാല് പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് ആയിട്ട് നിങ്ങൾ തരാൻ പോകുന്ന നാല് പത്തിന് മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
സ്പോർട്സ് നാല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ്, പതിനാറ് സ്പോർട്സ്, ഓണർഷിപ്പ് സിംഗിള്, എഴുപത്താറായിരം കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ്. ഓണർഷിപ്പ്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് എൺപത്.
എൺപതിന്.
രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ് മൂന്ന് എൺപത്.
ഇതും ചെയ്യാം ഏകദേശം ഫുൾ ലോൺ കേട്ടോ.
ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പതിനാല് ആസ്റ്റയാണ്. ഇത് രണ്ട് സ്പോർട്സ് ആണ്, ഇത് ആസ്റ്റയാണ്.
ആ, രണ്ടായിരത്തി പതിനാല് Asta.
Asta Asta Ownership single owner, Kilometre ഒന്ന് രണ്ട് കോടി, പക്കാ ജെന്യൂൻ സർവീസിലുണ്ട്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
Ownership? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് ഫൈനൽ നമുക്ക് മൂന്നര കൊടുക്കാം. മൂന്നര കൊടുക്കാം.
മൂന്നര കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, മൂന്നേകാല് വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ഈ ഒരു ഐറ്റമാണോ?
അത് ഗ്രാൻഡായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ, പതിനഞ്ച് Asta, Ownership second ownership, Kilometre എൺപത്താറായിരം kilometre ഓടിയുണ്ട്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ. ownership? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം.
അതെ അതെ ആ ഏകദേശം ഒരു മൂന്നരൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സെലേരിയോ?
അത് പതിനെട്ട് single owner, automatic, automatic, പതിനെട്ട്, അതെ.
automatic, രണ്ടായിരത്തി പതിനെട്ട്. Ownership?
Ownership single owner, തൊണ്ണൂറായിരം, കറക്റ്റ് കമ്പനി സർവീസ്, സീറ്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ?
സീറ്റ് കവറും കാര്യമൊക്കെ ഇപ്പോൾ നമ്മൾ അഡീഷണൽ ചെയ്തതാണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പത്.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
നാല് മുപ്പതിന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ അതെ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ സെലേരിയോ?
അത് പതിനാല് V X I automatic, V X I automatic, ownership single ownership, ഒന്ന് ഓടിയുണ്ട്, കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്, പ്രോപ്പർ, റീപ്ലേസ് ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനാല് V X I automatic. Ownership? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
അൻപത്തയ്യായിരം, അതെ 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 അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പതിനാല് V X I single ownership, V X I single ownership, Kilometre എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയുണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
രണ്ടായിരത്തി പതിനാല് V X I single ownership. കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
മൂന്ന് തൊണ്ണൂറ്.
മൂന്നാ തൊണ്ണൂറ്. എത്ര ലോൺ കയറും?
തൊണ്ണൂറ്, അതെ അതെ. ഒരു മൂന്നര വരെ ലോൺ ചെയ്തു ചെയ്തു.
മൂന്നര വരെ ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു അമേസ് ഏതാ മോഡൽ വരുന്നത്?
അമേസ് പതിനഞ്ച് മോഡൽ, എസ് എം ടി ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് S M T.
അതെ അതെ. Diesel, single ownership, diesel diesel.
Ownership? Diesel. കിലോമീറ്ററോ?
Kilometre ഒന്ന് അറുപത് ഓടിയുണ്ട്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നല്ല വൃത്തി.
റീപ്ലേസ് എന്താണോ? നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര?
അതെ അതെ. മൂന്ന് പത്തിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കേട്ടോ.
മൂന്ന് പത്തിന്.
ഫുള്ള് ലോൺ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും? ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന്, അതെ, പതിമൂന്ന് ഓട്ടോമാറ്റിക്കാണ്, Automatic.
ഡിസയർ അല്ലേ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന് automatic. Ownership?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
പെട്രോളാണ്, ഓട്ടോമാറ്റിക് കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക്.
അതെ അതെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് പെട്രോൾ ഓട്ടോമാറ്റിക് ഡിസയർ ആ മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
പതിമൂന്ന്, അതെ, എ ടി ഗിയർ ബോക്സ് വരിക. അതെ അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ടിയാഗോ. ഏതാ മോഡൽ വരുന്നത്?
ടിയാഗോ രണ്ടായിരത്തി പതിനേഴ് എക്സെഡ് ആണ്.
രണ്ടായിരത്തി full option.
Full option വണ്ടി.
Ownership?
Ownership single ownership ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്താണോ?
ഒന്നും റീപ്ലേസ് ഇല്ല. ഇത് സി എൻ ജി കൂടി ആഡ് ചെയ്ത വണ്ടി കേട്ടോ.
ഓ, സി എൻ ജി. അപ്പോൾ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
സി എൻ ജി മൈലേജ് ഉണ്ടാവും. അതെ അതെ.
ഒരു ഇരുപത്താറ് ഇരുപത്തി ഇരുപത്താറല്ലേ?
ഇരുപത്താറ് പറഞ്ഞ കസ്റ്റമർ, ഇരുപത്താറ് ഇരുപത്തേഴ് കിട്ടും.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് നമുക്കിതൊരു മൂന്ന് ഇരുപതിന് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞത്?
പതി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ എക്സെഡ്,
രണ്ടായിരത്തി പതിനേഴ് single ownership C N G. എന്തായാലും ഒരു ഇരുപത്താറ് മൈലേജ് കിട്ടുന്ന ഈ ഒരു ടിയാഗോ നിങ്ങൾക്ക് തരാൻ പോകുന്നത് മൂന്ന് ഇരുപതിന്.
നല്ല എക്സെഡ് മൂന്ന് ഇരുപതിന് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ വാഗനറോ?
അത് രണ്ടായിരത്തി പത്തൊമ്പത് V X I S I single ownership, അറുപത്തെട്ടായിരം kilometre, ഒന്നും റീപ്ലേസ് ഇല്ല.
രണ്ടായിരത്തി പത്തൊമ്പത് V X I. Ownership? കിലോമീറ്ററോ? replace എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം. അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്. എത്ര ലോൺ കയറും?
പത്തൊമ്പത് ന്യൂ ടൈപ്പ് വണ്ടി അത്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പത്തൊമ്പത് വി ഡി ഐ, പത്തൊമ്പത് ഡീസലാണ്, V D I single ownership, അൻപത്തയ്യായിരം kilometre low കിലോമീറ്ററാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലാണ്. കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, സർവീസില്ല വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ഏഴ് ഇരുപതിന് കൊടുക്കാം.
ഏഴ് ഇരുപതിന്.
ഇതിൻ്റെ സ്വിഫ്റ്റാണ് നമ്മൾ അഞ്ച് അറുപതിന് കൊടുക്കാറാണ് അവിടെ കേട്ടോ.
അഞ്ച് അറുപതിന്. ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ ഡിസയർ.
രണ്ടായിരത്തി പതിമൂന്ന് ഡിസൈർ അല്ലേ?
അതെ, ഡിസയർ ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് അഞ്ച്, സർവീസ് കറക്റ്റാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്നാം നാൽപ്പതിന് കൊടുക്കാം. ഈ ഒരു ക്വിഡ് ഏതാ?
ഏകദേശം ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ള് ഏകദേശം ഫുൾ ലോണും കയറും.
ഏ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി പതിനാറ് R X T R X T ownership single owner, Kilometre ഒന്ന് പത്ത് ഓടിയുണ്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് R X T. Ownership? കിലോമീറ്ററോ? ഒന്ന് പത്ത്.
അതെ അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് രണ്ട് പത്തിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ,
ഇനി അതേപോലെ നെക്സ്റ്റ് ഹ്യുണ്ടായിന്റെ വെർണ വരുന്നുണ്ട്.
വെർണ വൺ പോയിൻറ്റ് സിക്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഡീസലാണ്, S X variant.
ഡീസലാണോ? S X variant.
അതെ അതെ.
Ownership?
Ownership മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിയുണ്ട്.
ഒന്ന് ഇരുപത്തി മൂന്ന്.
അതെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നെറ്റ് നമുക്ക് മൂന്ന് അൻപതിന് പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
മൂന്ന് അമ്പതിന് പുതിയ ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം അല്ലേ?
ഫുൾ കവർ ഇൻഷുറൻസ് പുതിയത് അടച്ചു കൊടുക്കും. അതെ അതെ.
ഓക്കെ, ഈ ഒരു ഇയോണോ?
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാറ്.
രണ്ടായിരത്തി പതിനാറ്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഡിലൈറ്റ് പ്ലസ് ആണ്. പവർ വിൻഡോ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം. ഒന്ന് അറുപതിന് പതിനാറ് വണ്ടി കേട്ടോ.
ഒന്ന് അറുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് ഒന്ന് അറുപതിനല്ലേ?
അതെ, ഒന്ന് അറുപതിന്.
ഒന്ന് അറുപതിന് കൊടുക്കാം.
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ ഈ ഒരു ഇയോണോ?
അത് പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല്.
അതെ, അത് ഇറാ പ്ലസ് ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഇറാ പ്ലസ്.
അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ എൺപത് എൺപതിനായിരം.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? ഏ റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച്. അതെ, എഴുപതിനൊക്കെ കൊടുക്കാം നമുക്ക്. ഒരു ഒന്ന് അറുപതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഓക്കെ, ഇനി അത് ഫുൾ ലോണും കിട്ടുമല്ലേ?
ഈ വണ്ടിക്ക് ഫുൾ ലോണും കിട്ടും കേട്ടോ, ഡിലൈറ്റ് പ്ലസിന്. അതെ.
ഇനി നമുക്ക് വലിയ വണ്ടിയിലേക്ക് പോയാലോ? ഈ ഒരു അൾട്ടീസ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഓ ഓ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന്.
ആ, ഡീസലാണ്, ജെ ആണ് വേരിയൻറ്റ്.
ഡീസലോ പെട്രോളോ? കേരള ആണോ റീ ആണോ?
റീ വണ്ടിയാണ്, റീ ആണ് വരുന്നത്.
റീ ആണ് വരുന്നത്. ഓണർഷിപ്പ്?
Ownership single, കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച് ഓടിയുണ്ട്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ലാസ്റ്റ് കൊടുക്കുക.
മൂന്ന് മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഫൈനലായിട്ട് നമ്മൾ കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചിട്ട്. അതെ, ഡീസൽ വണ്ടിയാണ്, ജെ.
ഓ, ഓക്കെ, എത്ര മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക?
ഓക്കെ, ഏകദേശം മൂന്നര വരെ ലോണും ചെയ്യാം. മൂന്നര മൂന്നേ മുക്കാൽ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒന്ന് ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, ആർ എക്സ് സെഡ്.
ഏതാ എയ്റ്റി ഫൈവാ ഹൺഡ്രഡാണ് വരുന്നത്.
അല്ലല്ല, വൺ ടെൻ ആണ്, വൺ ടെൻ ആണ്.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് കിലോമീറ്ററോ റീപ്ലേസ് എന്താണ്ടോ?
പതിമൂന്ന്. ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ. ഒന്ന് മുപ്പത്തേഴ് ഓടിയുണ്ട്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് മൂന്ന് പത്തിന് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്നാം പത്തിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം. അതെ.
ഓക്കെ, ഈ നിസാന്റെ ടെറാനോ
ടെറാനോ പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ്.
അതെ.
കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് ഓടിയുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ച്.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് നമുക്ക് മൂന്നേകാലിന് ലാസ്റ്റ് കൊടുക്കാം.
മൂന്നേകാല്. എത്ര ലോൺ കയറും?
അതെ അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, ഈ ഡസ്റ്ററോ
അത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, മൂന്നാമത്തെ ഓണർഷിപ്പ് സോറി.
കിലോ കിലോമീറ്ററോ റീപ്ലേസ് എന്താണ്ടോ?
ഒന്ന് നാല് ഓടിയുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ആറ് ആറ് മുപ്പതിന് കൊടുക്കാം നമുക്ക്.
ആറ് മുപ്പതിന് കൊടുക്കാം.
മുപ്പതിന് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ആറ് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
ഓക്കെ, ഈ ബ്രസ
ബ്രസ്സ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വി ഡി I rare പീസാണ്.
പത്തൊമ്പത് ഇരുപത് ഡീസൽ.
അതെ, ഡീസൽ വി ഡി I ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
അൻപതിനായിരം കിലോമീറ്റർ പക്കാ സർവീസിലെ വണ്ടി. അതെ, ഒന്നും റീപ്ലേസ് ഇല്ല.
ആ റീപ്ലേസ് എന്താണോ?
ഈ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ഗ്ലാസിൻ്റെ മുകളിൽ ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
എട്ട് മുപ്പത്, എട്ട് മുപ്പത്.
എട്ടാ മുപ്പത്. എത്ര ലോൺ കയറും?
ഏകദേശം ഏഴര റുപ്യേൻ്റെ മേലെ കയറും.
ഏഴ് റുപ്യൻ്റെ മുകളിൽ.
ഓ,
അതായത് ഒരു പത്തൊമ്പത് ഇരുപത് ഡീസൽ ബ്രസ നോക്കണ്ടെങ്കിൽ ആ ഒരു അമ്പതിനായിരം ഓട്ടോ ഓടിയിട്ടുള്ള ഒരു അമ്പതിനായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ ഇറക്കും ചെയ്യാം.
അൻപത് ഓടിയിട്ടുള്ളൂ, വെറും അൻപതിനായിരം. അതെ അതെ, കറക്റ്റ് ഷോറൂം സർവീസ് ഉണ്ട്. നമ്മളെ മലപ്പുറം വണ്ടി തന്നെയാണ്.
ഓക്കെ, ഈ ബ്രസ്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഡി പ്ലസ് ഓട്ടോമാറ്റിക്കാണ്.
സെഡ് ഡി ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കാണ്, സെഡ് ഡി പ്ലസ് ആണ്.
ആ ownership
Ownership single owner, correct service. ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
ഓക്കെ, റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എട്ട് എൺപതിന് കൊടുക്കാം.
ഇത് നമുക്ക് എട്ട് എൺപത്, എട്ട് എൺപത്. അതെ, ആ എട്ട് റുപ്യേൻ്റെ മേലെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ നമ്മൾ വരുന്നത്?
രണ്ടായിരത്തി എട്ട് വി കേരള വണ്ടി, ഇരുപത്തെട്ടര പേപ്പർ, കേരള വണ്ടി, Eight seater.
ഇരുപത്തെട്ട് വരെ പേപ്പർ, കേരള വണ്ടി, Eight seater. Final price എത്ര?
ഫൈനലി നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
എത്ര ഓട്ടോ ഓടിക്കണേ?
കേരള വണ്ടി കേട്ടോ. ഓട്ടം ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഓടിയുണ്ട്.
ഒന്നാ തൊണ്ണൂറ്റി.
അതെ അതെ.
ഹിസ്റ്ററിയൊക്കെ ഉള്ളതല്ലേ?
ചെറിയ രണ്ടായിരത്തെട്ടാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാം.
ചെക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ഈ സ്കോർപിയോ
സ്കോർപ്പിയോ രണ്ടായിരത്തി പതിനൊന്നാ, പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ ഒന്ന് ഇരുപത്തിനാല്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം. മാക്സ് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഫാൻസി നമ്പറും കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
ഫാൻസി നമ്പറുമാണ് വരുന്നത്.
മാക്സിമം ഇതിന്മേൽ രണ്ട് റുപ്യ കയറുള്ളൂ, ശ്രീരാം മാത്രമേ കയറുള്ളൂ.
രണ്ട്.
അതെ അതെ.
ഓക്കെ, എക്സ് വിയോ
എക്സ് യു രണ്ടായിരത്തി പതിമൂന്ന് ഡബ്ല്യു എയ്റ്റ് ആണ്.
ഡബ്ല്യു എയ്റ്റ് ആണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, ഒന്ന് ഇരുപത്താറ് ഓടിയിട്ടുണ്ട്.
ആ ആ റീപ്ലേസ് ഉള്ളതാണോ?
റീ റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നാല് എഴുപതിന് കൊടുക്കാം, അതിന് കൊടുക്കാം.
നാല് എഴുപതിന് കൊടുക്കാം.
അതെ അതെ അതെ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഇന്നോവ ഏതാ നമ്മൾ വരുന്നത്?
അത് രണ്ടായിരത്തി ഒമ്പത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഇരുപത്തൊമ്പത് രൂപ പേപ്പർ.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറില്ലേ? സെവൻ സീറ്ററോ എയ്റ്റ് സീറ്ററോ?
സെവൻ സീറ്റർ അല്ല, എയ്റ്റ് സീറ്ററാണ്. വി ആണ്, വി ആണ് കേട്ടോ.
എയ്റ്റ് സീറ്റർ ആണ് വരുന്നത്. ഇത് കേരള അല്ലേ?
Original Kerala V V V.
okay, V ആണ് വരുന്നത്. Last final
രണ്ട് പതിനെട്ട് ഓടിയുണ്ട്. ലാസ്റ്റ് പതിനെട്ട് അഞ്ച് പത്ത് വരും.
അഞ്ചേ പത്തിന്. എത്ര ലോഡ് കയറും?
അതെ അതെ. ലോൺ ഒരു നാല് റുപ്യ ശ്രീരാമ ചെയ്ത് കൊടുക്കാം.
നാല് റുപ്യ ശ്രീരാമന് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാല് വി ഡി I, പതിനാല് വി ഡി I diesel.
രണ്ടായിരത്തി പതിനാല് ഡീസൽ.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാല് സർവീസ് ഉണ്ട്, കറക്റ്റ് സർവീസാണ്.
ആ ഡീസലാണ് വരുന്നത്.
ഡീസലാണ്. നല്ല വൃത്തി, ആൻഡ്രോയിഡ് സെറ്റ്, അലേവിയിൽ നാല് പുത്തൻ ടയർ, മൈലേജ് കിട്ടുന്ന വണ്ടി.
അത്യാവശ്യം ഒരു സെവൻ സീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി.
അതെ, ഇത് നമുക്ക് നാലര കൊടുക്കാം ലാസ്റ്റ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് നാലര റുപ്യക്ക്.
പതിനാല് മോഡൽ, നാലര റുപ്യ, ഒരു നാല് റുപ്യ വരെ ലോൺ തരും.
എത്ര ലോൺ കയറും? നാല് മുപ്പത് രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, ഈ ഒരു ഇന്നോവ
ആ ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് intercooler G four.
രണ്ടായിരത്തി പന്ത്രണ്ട് G four re ആണോ?
അതെ, റിയാണ് റിയാണ് Seven seater.
Seven seater. Replace എന്താണ്ടോ?
Replacement front glass മാറിയിട്ടുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചാ തൊണ്ണൂറ് കൊടുക്കാം.
അതെ അതെ, ഫുൾ കവർ ഇൻഷുറൻസ്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു നാലര ടു നാലര വരെ മാക്സിമം കയറും.
നാല് രൂപ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഈ ഒരു ഇന്നോവ
അത് രണ്ടായിരത്തി പതിനാല് പതിനാല് V, ownership second ownership.
രണ്ടായിരത്തി പതിനാല് ownership കിലോമീറ്ററോ?
പതിനാല് ജി ഫോർ ആണ്.
G four കിലോമീറ്ററോ?
G four Kilometre ഒന്ന് എൺപത്തിനാല് ഓടിയുണ്ട്.
ജി മറ്റേ റീ അല്ലേ വരുന്നത്?
റിയാണ് റിയാണ് നിലമ്പൂർ അമ്പ്രായ വണ്ടിയാണ്.
റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് എന്താ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് എട്ട് മുപ്പത് എട്ട് മുപ്പത് ക്ലീൻ വണ്ടിയാണ്.
എട്ട് എട്ട് മുപ്പത് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഒരു ഏഴ് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ക്രിസ്റ്റ.
അത് ചെയ്യണ്ട അത് ചെയ്യണ്ട.
അപ്പം എന്തായാലും അസൻക, നമ്മൾ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കാണിച്ചിട്ടുണ്ട്.
അല്ല, ഏകദേശം കാണിച്ചു ഏകദേശം കാണിച്ചു.
ഓക്കെ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത് കാക്കഞ്ചേരി, കാക്കഞ്ചേരി രാമനാട്ടിൽ നിന്ന് തൃശ്ശൂർ റോഡ്, കൊണ്ടോട്ടി വന്ന് യൂണിവേഴ്സിറ്റി റോഡ്, പള്ളിക്കൽ ബസാർ പള്ളിക്കൽ ബസാർ.
കാക്കഞ്ചേരി കൊണ്ടോട്ടി റോഡ്. നമ്മളെ കാക്കഞ്ചേരി പറമ്പിൽ പറമ്പിൽ ബസാർ പള്ളിക്കൽ ബസാർ റോഡിൽ വന്നാൽ ഞാൻ അൽ അമീൻ യൂസ്ഡ് കാർ കാണാം.
അതെ, കാണാം.
അപ്പോൾ എന്തായാലും അസൻഖാന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.